സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂടും. ഈ ആഴ്ച തന്നെ പുതുക്കിയ നിരക്ക് പ്രഖ്യാപിക്കും. യൂണിറ്റിന് പത്ത് പൈസ മുതൽ ഇരുപത് പൈസ വരെ ഉയർത്തിയേക്കും. നിരക്ക് വർദ്ധിപ്പിക്കാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
യൂണിറ്റിന് ശരാശരി മുപ്പത്തിനാല് പൈസയെങ്കിലും കൂട്ടണമെന്നാണ് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിട്ടുള്ളത്. വിവിധ മേഖലകളിൽ സിറ്റിംഗ് നടത്തി പൊതുജനാഭിപ്രായങ്ങൾ കൂടി കേട്ട ശേഷമാണ് നിരക്ക് വർദ്ധിപ്പിക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിച്ചത്. യൂണിറ്റിന് പത്ത് പൈസ മുതൽ ഇരുപത് പൈസ വരെ ഉയർത്താനാണ് ധാരണ. വേനൽക്കാലത്ത് അധിക താരിഫ് ഈടാക്കണമെന്ന പുതിയ നിർദ്ദേശവും കെ എസ് ഇ ബി മുന്നോട്ട് വച്ചിട്ടുണ്ട്. വേനൽക്കാലമായ ജനുവരി മുതൽ മെയ് വരെ നിലവിൽ അംഗീകരിക്കുന്ന താരിഫിനു പുറമെ പത്തു പൈസ കൂടി യൂണിറ്റിന് അധികമായി വാങ്ങണമെന്നാണ് കെ എസ് ഇ ബിയുടെ ആവശ്യം. ഇതിലും തീരുമാനമുണ്ടാകും. മുഖ്യമന്ത്രിയുടെ അനുമതി കൂടി വാങ്ങിയ ശേഷമാകും പ്രഖ്യാപനം. നിരക്ക് വർദ്ധിപ്പിക്കുകയല്ലാതെ മറ്റു വഴികളില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി.
നമ്മൾ ഡിമാൻഡ് കൂടുകയും നമുക്ക് പർച്ചേസിൻ്റെ വില കൂടുതലും വരുമ്പോൾ നമുക്കതനുസരിച്ചിട്ടല്ലേ ചിലവ് വരുള്ളൂ. വരവും ചിലവും പൊരുത്തപ്പെട്ടു പോകണ്ടേ. ഉത്തരവ് പുറപ്പെടുവിച്ചാൽ അതിനനുസരിച്ചിട്ട് പിന്നെ ഗവൺമെൻറ്റിൽ അതിൽ ഇടപെടാനുള്ള അധികാരമുണ്ട്. ഗവൺമെൻറ് അത് ഇടപെട്ട ശേഷം ഉപഭോക്താക്കൾക്ക് വിഷമമുണ്ടാക്കാത്ത രീതിയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ ആഴ്ച പുതുക്കിയ നിരക്ക് പ്രഖ്യാപിച്ചാലും ഡിസംബർ ഒന്ന് മുതലുള്ള വൈദ്യുതി ഉപഭോഗത്തിന് പുതിയ ഉയർന്ന നിരക്ക് ഈടാക്കും. പ്രതിവർഷം രണ്ടായിരം കോടിയിലേറെ രൂപയുടെ നഷ്ടം നേരിടുമെന്നാണ് കെ എസ് ഇ ബിയുടെ വാദം. Twenty four Thiruvananthapuram.